ഇന്ന് പ്രധാനമായിട്ടും പറയുന്നത് നമുക്ക് വാസ്തുവും ഫെങ്ഷുവും കൂടെ ചെറിയൊരു ചേഞ്ച് ഉള്ളത് എന്താണെന്നുള്ളത് നോക്കാം. എന്നിട്ട് ഈ പ്രധാന ഡോറ് തരുന്ന സൗഭാഗ്യം അത് ഫെങ്ഷുയിലൂടെ നമുക്ക് എത്ര വലുതാണെന്നുള്ളത് നോക്കാം. നമുക്ക് ഒരു പ്രധാന ഡോറ് തരുന്ന ഒരൊറ്റ സൗഭാഗ്യം മതി ഒരു വ്യക്തി ജീവിതത്തിൽ രക്ഷപ്പെടാൻ. അതെങ്ങനെയാണെന്നൊരു ഉദാഹരണ സഹിതം ഞാൻ ഇന്ന് വ്യക്തമാക്കാം. ഇത് രണ്ട് വീടുകളുടെ ഫ്ലൈങ് സ്റ്റാർ ആണ്. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞാൽ വീട് വെച്ചപ്പോൾ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങളാണ്. അത് എന്തൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത് പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് ഈ വീടിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് കിഴക്ക് ദർശനം 85 ഡിഗ്രിയാണ്. ഈ വീടിന്റെ ഡിഗ്രി എന്ന് പറയുന്നത് കിഴക്ക് ദർശനം 80 ഡിഗ്രിയാണ്. രണ്ടും ഒരേ പ്ലാൻ, പക്ഷെ 5 ഡിഗ്രിയുടെ വ്യത്യാസത്തിന്റെ ഒരു ചരിവ് രണ്ട് വീടുകൾക്കും ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വീട്ടിൽ നമ്മൾ ഡോറ് പണിയുന്ന കാര്യം പറഞ്ഞു. പിന്നെ അപ്പൊ നമ്മൾ വാസ്തുവിൽ കോമൺ വാസ്തുവിലേക്ക് പോയി. കോമൺ വാസ്തുവിലേക്ക് പോകുമ്പോൾ കോമൺ വാസ്തുവിൽ എന്താ പറയുന്നത്? മെയിൻ തെക്ക് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള നീളം എടുക്കുക, അതിന്റെ പകുതിയിൽ നിന്ന് ഇപ്പുറത്തോട്ട് നമുക്ക് ഡോറ് പണിയാം എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് ഒന്നും നമുക്കറിയത്തില്ല. പകുതിയിൽ നിന്ന് ഇപ്പുറത്ത് പണിയാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഡോർ വെച്ചു. ഇപ്പൊ ഇവിടെ കൊണ്ടുവന്ന് ഡോർ വെച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ കിട്ടുന്ന നമ്പർ എത്രയാണ്? നമ്മുടെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തു. ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തപ്പോൾ ഇവിടെ കിട്ടുന്ന നമ്പർ എത്രയാണ്? 3 4 ആണ്. ഈ വീടിന് എന്തെങ്കിലും പ്രോസ്പിരിറ്റി ഉണ്ടോ ഫെങ്ഷുയി പ്രകാരം? ഒരു പ്രോസ്പിരിറ്റിയും ഇല്ല, ഗുണവുമില്ല, ദോഷവുമില്ല. ഇത് നമുക്ക് വാസ്തുവിൽ നമുക്ക് വീട് വെച്ചപ്പോൾ വന്ന ഒരു ഇതാണ്. വാസ്തുവിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ചാണ് ഞാൻ പറയുന്നത്. അപ്പോ ഇത് വാസ്തുപ്രകാരം തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്കുള്ള നീളം എടുത്തു, അതിന്റെ പകുതി എടുത്തു, പകുതിക്കിപ്പുറത്തൊട്ട് ഉച്ചസ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്തു? മെയിൻ ഡോർ വെച്ചു. ഫെങ്ഷുയുടെ സ്റ്റാർ എടുത്തപ്പം 3 4 ആണ് നിൽക്കുന്നത്. അവിടെ പ്രത്യേകിച്ച് പ്രോസ്പിരിറ്റി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഫെങ്ഷുയും കൂടെ നോക്കി. ഫെങ്ഷു കൂടെ നോക്കിയപ്പോൾ ഈ ഭാഗത്ത് 7 9 എന്ന് പറഞ്ഞിട്ടൊരു കോമ്പിനേഷൻ ആണ് നിൽക്കുന്നത്. ഇത് നല്ല പ്രോസ്പിരിറ്റി ഉള്ള ഒരു കോമ്പിനേഷൻ ആണ്. അടുത്ത 20 കൊല്ലത്തേക്ക് ഇവിടെ നമ്മുടെ ഡോർ വെച്ചാൽ, ഈ ഭാഗത്ത് എവിടെ നമ്മുടെ ഡോർ വെച്ചാലും നമ്മുടെ വീട്ടിലേക്ക് സമ്പത്ത് ഇടിച്ച് കയറും. അപ്പൊ നമുക്ക് ഈ ഫെങ്ഷുയി അറിയാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇവിടെ കൊണ്ടുപോയി ഡോർ വെക്കാം. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഈ ഡോർ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു 20 കൊല്ലം ഭയങ്കര പ്രോസ്പിരിറ്റി ഉണ്ടാവും. 80 ഡിഗ്രിയുള്ള വീടിനെ പറ്റി പറയാം. 80 ഡിഗ്രിയുള്ള വീടിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ മെയിൻ ഡോർ കൊണ്ടുവന്ന് ഈ ഭാഗത്ത് വെച്ചു, അതായത് പകുതിക്ക് ഇപ്പുറത്തോട്ടുള്ള സ്ഥലം നമുക്ക് ഉച്ചമാണല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് വെച്ചു. ഇവിടെ 88-ന്റെ എനർജിയാണ് നിൽക്കുന്നത്, നല്ല സ്റ്റാർ ആണ്. ഇവിടെ നമുക്ക് ശരിക്കും പ്രോസ്പിരിറ്റി ഉണ്ട്. അതേസമയം ഇതിന്റെ ഫ്ലൈങ് സ്റ്റാർ നോക്കാതെ ഈ വീട്ടിൽ ഡോർ വെച്ചതുപോലെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചാലോ, ഇവിടെ 4 3 കോമ്പിനേഷൻ ആണ് നിൽക്കുന്നത്. ഇവിടെ മൊത്തം കേസും വഴക്കും മൊത്തം പ്രശ്നമാവും.
ഇപ്പൊ ഈ ഒരു ഒറ്റ പോയിന്റിൽ നിന്ന് തന്നെ ഈ രണ്ട് സ്ഥലത്തും വന്നിരിക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ, വാസ്തുവിൽ നമ്മൾ എന്തു ചെയ്തു? മൊത്തവും നീളമെടുത്തു, പകുതി എടുത്തു, പകുതിക്ക് ഇപ്പുറത്തോട്ടുള്ള ഉച്ചസ്ഥാനത്ത് ഡോർ വെച്ചു. ഇവിടെ വെച്ചപ്പോൾ കേസും വഴക്കുമായി, ഇവിടെ വെച്ചപ്പോൾ സാമ്പത്തിക നേട്ടമായി. അതേ കണക്ക് ഇവിടെ കൊണ്ടുവച്ചപ്പോൾ, ഇവിടെ വെച്ചപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പ്രോസ്പിരിറ്റി ഒന്നുമില്ല. ഇവിടെ കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അടുത്ത 20 കൊല്ലത്തേക്ക് ഭയങ്കര പ്രോസ്പിരിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവന്നു. അപ്പം ഇതാണ് മെയിൻ ഡോറിൽ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉപയോഗിച്ച് നമ്മൾ പ്രധാന ഡോർ വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണം. അടുത്തൊരു കാര്യത്തിലേക്ക് നമുക്ക് പോവാം. അടുത്തൊരു കാര്യത്തിലേക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ അടുത്തൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂമിന്റെ കാര്യം. ഇപ്പൊ ഇതിൽ നമ്മൾ ഇത് വാസ്തുവിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമായിട്ട് ഫെങ്ഷുവിൽ മാത്രം അടിയുറച്ച് നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഇവിടെ നമുക്ക് ബെഡ്റൂം പണിയണം. ഈ വീട്ടിൽ നമുക്ക് ബെഡ്റൂം പണിയാണെങ്കിൽ ഏറ്റവും നല്ല ബെഡ്റൂം ഈ ബെഡ്റൂമാണ്. ഈ ഭാഗത്ത് ബെഡ്റൂം പണിയാണ്. ഈ ഭാഗത്ത് ബെഡ്റൂം പണിഞ്ഞു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള എനർജി കിട്ടും. കാരണം ആ നല്ലൊരു സ്റ്റാറിലാണ് നമ്മൾ ആ ബെഡ്റൂം പണിയുന്നത്. വേറെ എവിടെ പണിഞ്ഞാലും ഈ ഒരു പ്രോസ്പിരിറ്റി ആ വീട്ടിൽ കിട്ടത്തില്ല. അപ്പം ആ ഭാഗത്ത് നല്ലൊരു ബെഡ്റൂം വേണം. അതേസമയം ഈ വീട്ടിലാണെങ്കിൽ നമ്മൾ എവിടെ ബെഡ്റൂം പണിയും? ഈ വീട്ടിൽ ഈ ബെഡ്റൂമാണ് ഏറ്റവും നല്ലത്. ഈ ഭാഗത്ത് ചെയ്യും, അതല്ലെങ്കിൽ ഇവിടെ ചെയ്യും. വേറെ ഒരു ഭാഗത്തും ഈ വീട്ടിൽ നല്ലൊരു ബെഡ്റൂമിന് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഇവിടെ എല്ലാം വ്യത്യസ്തമായ, വാസ്തുവിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഫെങ്ഷുവിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. പക്ഷെ ഈ വീടുകൾ പക്ക റിസൾട്ട് തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ നമ്മൾ വാസ്തു ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ നോക്കുക. എന്നിട്ട് ആ ഫെങ്ഷുയുടെ റൂളും വാസ്തുവിന്റെ റൂളിലും രണ്ടിലും ഇത് വരാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പൊ ഇവിടെ നമുക്ക് വേറൊരാൾ വന്നിട്ട് നിങ്ങൾ എന്ത് ഇത് കാണിച്ചത്, നിങ്ങൾക്ക് ഇവിടെ ഒരു അഗ്നികോണിൽ ആരെങ്കിലും കൊണ്ട് ബെഡ്റൂം പണി, എന്താ കന്നിമൂലയിൽ ഒരു ബെഡ്റൂം പണിഞ്ഞില്ല എന്നൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്കൊരു വീടിന് ഒരു ബെഡ്റൂം പോരല്ലോ, ഇവിടെ ഒരു ബെഡ്റൂം പണിയാം. കന്നിമൂലയിൽ നമ്മുടെ വാസ്തുപ്രകാരം കന്നിമൂലയിൽ ഒരു ബെഡ്റൂം ആയില്ലേ? അതേസമയം നല്ലൊരു മൗണ്ട് സ്റ്റാർ ഉള്ള ബെഡ്റൂം നമുക്ക് കിട്ടിയില്ലേ? അത് വാസ്തു പക്കയായില്ലേ? അടുത്തത് ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഞാൻ 2 സ്റ്റാർ നിൽക്കുന്നു. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം പണിഞ്ഞേക്കാം, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് യാതൊരു ദോഷവുമില്ല. പക്ഷെ നല്ല മൗണ്ട് സ്റ്റാറിന്റെ ഒരു ബെഡ്റൂം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ വാസ്തുവും കറക്റ്റായി ഫെങ്ഷുവും കറക്റ്റ് ആയില്ലേ? ആ രീതിയിൽ നമുക്ക് വീടിനെ കറക്റ്റ് ചെയ്തെടുക്കാം. ഇത് ഒരു ഓൺലൈൻ കൺസൾട്ടിങ്ങിലൂടെ ഒരിക്കലും നടക്കൂല. കാരണം അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കണം, ഡിഗ്രി എടുക്കണം, അതാത് സൈറ്റുകളിൽ പോയി നോക്കി കറക്റ്റ് ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു വീട് പോയി കണ്ട് അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് നമ്മൾ അവിടെ അവരിതനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇനി പോവും. തൊട്ട് പുറവെന്ന് അവിടെ എഞ്ചിനീയർ വരും, അല്ലെങ്കിൽ മേശിരി വരും, ആശാരി വരും. അവര് നോക്കുമ്പോഴത്തേക്ക് ഈ വീട് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്ത് അഗ്നിക്കോണിൽ കൊണ്ടുവന്ന് ബെഡ്റൂം വെച്ചിരിക്കുന്ന, അഗ്നിക്കോണിൽ ആരെങ്കിലും ബെഡ്റൂം വെക്കുമോ, ഇതെന്ത് കന്നിമൂലയിൽ ബെഡ്റൂം ഇല്ലാഞ്ഞത് എന്നൊരു ചോദ്യം അവർ ചോദിക്കും. അപ്പൊ വീട്ടുകാരൻ്റെ അടുത്ത് 2-3 പേര് ചോദിക്കുമ്പോഴത്തേക്ക് വീട്ടുകാരന് തോന്നും ഫെങ്ഷുക്കാരന് തെറ്റിയതാണെന്ന്. ഫെങ്ഷുക്കാരൻ ഈ നിയമങ്ങളെ ഫോളോ ചെയ്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഈ ഒരു നോളജ് ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക്, സാധാരണ ആൾക്കാർക്ക് എന്താ അറിയാവുന്നത്? വാസ്തു മാത്രമാണ് അറിയാവുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ചെയ്ത അല്ലെങ്കിൽ ഫെങ്ഷുക്കാരൻ ചെയ്ത ഇത് തെറ്റായി ഇവർ ചിത്രീകരിക്കപ്പെടും അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടും. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമുക്ക് പല വീടുകളിലും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. കാരണം മറ്റുള്ളവരിപ്പം വാസ്തുവിനെ പറ്റി എല്ലാവർക്കും കോമൺ ആയിട്ടൊരു നോളജ് ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ഇപ്പം പാലുകാച്ചിന് വരുന്നവർ പോലും അത് കണ്ടിട്ട് ഇതെന്ത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, 10 പേര് ഇദ്ദേഹം വീട്ടുകാരൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ വീട്ടുകാരനും കൺഫ്യൂസ്ഡ് ആവും, എനിക്ക് തെറ്റിയോ എന്നും പറഞ്ഞ് പുള്ളിക്ക് ഒരു ഡൗട്ടാവും. അത് ആ ഒരു രീതിയിൽ അതിനെ ഫോളോ ചെയ്യണം. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റാറുകളെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പൊ ഇത് ആരംഗീകരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിത് തിരുവനന്തപുരത്തൊരു വീട് പിന്നെ കൺസൾട്ട് ചെയ്ത്, പുള്ളി ഒരു വാടക വീട്ടിലാണ് കിടക്കുന്നത്. പുള്ളി ഞാൻ അവിടെ വാടക വീട്ടിൽ ചെന്ന് ഞാൻ ആ വീട് നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്തു. കറക്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ പുള്ളിക്ക് അവിടെ നിന്ന് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായി. ഗുണങ്ങൾ ഉണ്ടായപ്പോഴത്തേക്ക് പുള്ളി എന്ത് ചെയ്തു, ഒരു പുതിയ വസ്തു വാങ്ങിച്ചൊരു വീട് വെക്കാനായിട്ട് പുള്ളി തയ്യാറായി. അപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ പ്ലാൻ വരച്ചു കൊടുത്തു. പ്ലാൻ വരച്ചു കൊടുത്തപ്പോഴത്തേക്ക് ഇതിൽ ഏത് ഭാഗത്ത് ബെഡ്റൂം പണിയണമെന്ന് പറഞ്ഞാലും പുള്ളി പണിയും, ഏത് ഭാഗത്ത് ഡോർ വെക്കണമെന്ന് പറഞ്ഞാലും പുള്ളി പണിയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഫെങ്ഷുയിൽ അനുഭവസ്ഥനാണ്. കാരണം റിസൾട്ട് കിട്ടിയ ആളാണ്. അപ്പൊ അത്തരക്കാർ മാത്രമേ ഇതിനെ ഫോളോ ചെയ്യാൻ സാധ്യതയുള്ളൂ. സാധാരണക്കാർ ഇതിനെ ഫോളോ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ അവരുടെ അടുത്ത് പറയുമ്പോൾ നമ്മൾ ഈ വാസ്തുവും കൂടെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ടി വരും. അപ്പം ഇത്തരത്തിലുള്ള ഒരു സയൻസ് ഉണ്ടെന്നും അതിൽ ആ ഡോറ് വെക്കുന്നതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ടെന്നും നിങ്ങളെ മനസ്സിലാക്കി ആ ഫെങ്ഷുയി എത്രത്തോളം വർക്ക് ചെയ്യുന്നു എന്നുള്ളതും കൂടെ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഇപ്പം ഒരു വീട് ഞാൻ പോയി കണ്ടു. ഞാൻ പോയി കണ്ടിട്ട് ആ വീട്ടിൽ ഇപ്പൊ അവർ കഴിഞ്ഞ 10 വർഷമായിട്ട് താമസിക്കുകയാണ്. താമസിക്കുമ്പോഴത്തേക്ക് അവരെന്നെ വിളിച്ചിട്ട് തുടങ്ങി, നമുക്ക് വീടിന്റെ വാസ്തു നോക്കണം. അപ്പൊ എനിക്കവരെ അറിയത്തില്ല. ഞാൻ നേരെ അവിടെ ചെന്നപ്പോഴത്തേക്കാണ് ആളിനെയും വ്യക്തിയെയും കണ്ടത്. അവർ വാസ്തു നോക്കണമെന്ന് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വീടിന്റെ ഫുള്ള് പ്ലാൻ എടുത്ത് ഡിഗ്രി എടുത്ത് അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എല്ലാം എടുത്ത് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്ത് അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഞാൻ അവരുടെ ഓരോ റൂമുകളുടെ സ്വഭാവവും അവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പറഞ്ഞു. അപ്പം ഞാൻ ഇതെല്ലാം ഈ നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണല്ലോ അവരുടെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പൊ ഈ നമ്പറുകളെ ബേസ് ചെയ്തിട്ട് അവരുടെ അടുത്ത് സംസാരിക്കപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ശരിയാണ് ശരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ മറ്റുള്ളവർ പറ്റിക്കുന്നൊരവസ്ഥയല്ലേ? ഉണ്ട്. നിങ്ങൾക്കിവിടെ പിന്നെ കടമില്ലേ? ഉണ്ട്. നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമില്ലേ? ഉണ്ട്. കാരണം അവരുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ടാണ് ഞാൻ ഓരോന്നും പറയുന്നത്. അപ്പൊ അത് വളരെ കറക്റ്റാണ്. അങ്ങനെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അവർ കഴിഞ്ഞ 10 വർഷം ജീവിച്ച വീട്ടിൽ നിന്നായിട്ടാണ് ഞാൻ പറയുന്നത്. അവർ പറയാതെ അവരുടെ പ്രശ്നം ഞാൻ പറയാണ്. അപ്പൊ അത് കറക്റ്റ് ആണെങ്കിൽ പുതിയൊരു വീട്ടിലേക്ക് വരുമ്പോഴും അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് പറഞ്ഞാലും അത് കറക്റ്റ് തന്നെ ആവുമല്ലോ. അപ്പം അതനുസരിച്ച് നമ്മൾ ആ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും.
അപ്പം ഇത്തരം ഒരു സയൻസ് ഉണ്ടെന്നും ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ചെയ്തത്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.